അപ്പൊ ഇന്ന് നമ്മള് പെരുമ്പിലാവ് ചന്തയില് മോളിലൊരു പോത്ത് അടിന്ന് കയറ് പൊട്ടിച്ചിട്ട് മോളിലേക്ക് ഓടിക്കുക. അപ്പൊ ആ പോത്തിനെ പിടിക്കാനുള്ള പരിശ്രമത്തിലാണ്. ആ പോത്ത് പിടിക്കാൻ പോണവരൊക്കെ ഇടിക്കുകയാണ്, ഓടിച്ചിട്ട് കുത്തുകയാണ്. അപ്പൊ അതിനെ പിടിക്കാനുള്ള പരിപാടിയിലാണ് ഇവിടെ നോക്കി നിൽക്കണവരും ഒക്കെ ഉള്ളത്. അപ്പൊ അതിനെ പിടിക്കണമെങ്കിൽ രണ്ട് തുണപ്പോത്തകളെ അടുത്ത് കൊണ്ട് പോയിട്ട് വല്ല അങ്ങനെ പിടിക്കാനാ പറ്റണുള്ളൂ. പോത്ത് കുറച്ച് ഹാലിലുള്ള ആൾക്കാർ ഓടണുണ്ട്, പേടിച്ച് മണ്ടണൊക്കെ ഉണ്ട്. അപ്പൊ ഭാഗ്യം കൊണ്ട് മോളിലാണ് ഇത് സംഭവിച്ചിരിക്കണത്. മോളിലേക്കാണ് പോത്ത് ഓടിയിട്ടുള്ളത്. അപ്പൊ പോത്ത് ആ പോത്തും കൂട്ടത്തിന്റെ ഇടയിലുണ്ട്. ഇപ്പൊ നമ്മൾ ഒഴിഞ്ഞു നിന്നിട്ട് ക്യാമറ പിടിക്കാണ്, കറക്റ്റായിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല. ഏ അപ്പോ പോത്തിനെ പിടിക്കാൻ വേണ്ടിട്ട് രണ്ടു മൂന്നാല് ആൾക്കാരൊക്കെ പോണുണ്ട്, പോയി നോക്കണൊക്കെ ഉണ്ട്, എത്തിച്ചു നോക്കണൊക്കെ ഉണ്ട്, ഓടണുണ്ട്. അതാ ഓടി, ആ ഓടി, അതാ പോത്ത് ആളെ കുത്താൻ പറ്റാണേ. പോത്ത് കയറുമലത്തെ പിടുത്തണ്ട് പോയേക്കേ. പോത്ത് ഫ്രീ ആയി എന്നാ പോത്തിന്റെ ധാരണ. ഇവിടെ പുളിമരൊക്കെ ഉണ്ട്. ആ പുളിമരത്തിന്മ കയറി തിരിക്കാനൊക്കെ നമ്മൾ നോക്കണേ. കാരണം പോത്തിന്റെ നെഞ്ഞത്തേക്ക് വന്നാ ഓരോരുത്തരുടെ തടി ഓരോരുത്തരെ നോക്കുക, ഓടി കഴിച്ചലാവാനുള്ളവരൊക്കെ ഓടി കഴിച്ചലാവുക. ആ ഒരു പരിശ്രമത്തിലാണ് നമ്മൾ വീഡിയോ എടുക്കണത്. കുറച്ച് ഒരുപാട് അകലെ നിന്നിട്ട് സൂം ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ പിടിക്കണത്. ആ പോത്ത് അതിന്റെ ഇടയിലുണ്ട്. രണ്ട് മൂന്ന് പോത്തുകളെ അതിന്റെ എരുത്ത് കൊണ്ടുപോയിട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് അവര് നോക്കിക്കൊണ്ടിരിക്കണത്. പക്ഷെ പോത്ത് എമ്മട്ട് ബൈക്ക് വരുന്നില്ല. ഏ പോത്ത് കുത്താൻ വരികയാണ്. കുറച്ച് അക്രമം കാട്ടണൊക്കെ പോത്താണ്. അപ്പൊ ഈ പെരുമ്പിലാവ് ചന്തയില് പൊതുവെ മോളില് വലിയ വലിയ പോത്തുകളെങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. അതിന്റെ ഇടയിലേക്കാണ് ഓടിയുള്ളത്. ഇതാ ആ പിടിക്കാൻ പോയവരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട്. അവിടെ കുറെ ആൾക്കാർ നോക്കിയിട്ടുണ്ട്. അപ്പൊ പോത്തിനെ പിടിക്കാനുള്ള പരിപാടിയില്ല. അപ്പൊ അവിടെ ഉള്ള കുറച്ച് വലിയ വലിയ പോത്തുകളെ താഴത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അങ്ങനെ പിടിക്കാനുള്ള ഒരു പരിപാടിയിലുള്ളത്.
കുറെ നേരമായിപ്പോ അതിന് വേണ്ടി മെനക്കെടണത്. പിടിച്ച് വേറൊരു പോത്തിന്റെ മേലെ ആണ്ട് കൂട്ടി കെട്ടി പണച്ചിട്ടാല് പിന്നെ കുഴപ്പമില്ല, പോത്ത് സൈലന്റ് ആവും. സൈലന്റ് ആവാ അതിനോട് കിട്ടണ്ടേ? ഓടിയിട്ട് ആൾക്കാരെ നെഞ്ഞത്തേക്കും നടലേക്കും ചാടണ പോത്തിനെ എങ്ങനെ പിടിക്കുക? ആ എങ്ങനെയൊക്കെ പിടിക്കോ? എന്തായാലും ഇപ്പൊ ചന്തയിലേക്ക് കണ്ട പോത്തിനൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരല്ലേ. അതാ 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 ഓടിയാ. അത് വേറെ പോത്താട്ടാ. അത് ആൾക്കാര് നിന്ന് നോക്കുക. താഴത്തേക്ക് പോത്ത് ഭാഗ്യത്തിന് വന്നിട്ടില്ല, മോളിൽ തന്നെയാണ് പോത്തിന്റെ കളികള്. താഴത്തേക്ക് വന്നാ പിന്നെ കുതുകുലം വേറൊക്കെ ഉണ്ടാവും. കുറെ ആൾക്കാര് വാർപ്പിന്റെ മേലെ കേറി നിക്കണൊക്കെ ഉണ്ട്. ഇത് എങ്ങനെ ഇപ്പൊ പിടിക്കുക, എന്താ ചെയ്യാ വെച്ചിട്ട് ഓടിയാ ഞമ്മക്ക് ഇവിടെ പുളിമരണ്ട്, പുളിമരത്തിന്മ കൊത്തിപ്പിടിച്ച് കേറുക, വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ വീഡിയോ പിന്നെ SIMPLE WORK YouTube ചാനലൊന്നും ഉണ്ടാവില്ല, ഒക്കെ പാടെ ഞങ്ങളെ മൂടാവും. ഹാ അപ്പൊ അതിനെ പിടിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ കിട്ടും, അല്ലെങ്കിൽ വീണ്ടും അതിനെ പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മൂലക്കലാണ്, അതിന്റെ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാനും വലിയ സുഖം പോരായി. കാരണം ഇനി അത് ഓടിയിട്ട് നമ്മളെ അന്യത്തേക്ക് വന്ന് പിന്നെ ആൾക്കാരെ അന്യത്തേക്ക് വന്ന് ഇജ്ജെന്തിനാടാ വീഡിയോ എടുക്കാൻ നിന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പൊ അത് ഒരു കംപ്ലൈന്റ് ആവും. ആ പോത്തല്ല, അത് വേറെ, ആ ഇടി വിടുന്നത് വേറെ പോത്താടാ. അതിന്റെ അപ്പുറത്ത് നിക്കണ പോത്ത പോത്താണ് കുറച്ച് ഡേഞ്ചർ. അപ്പൊ ഇനി ഓനെ പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിടിക്കാനുള്ള എല്ലാ പരിപാടിയിലുമാണ്. രണ്ട് പോത്തിനെ ആ പോത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് വല്ല അങ്ങോട്ട് പിടിക്കാനേ പറ്റുള്ളൂ. ആൾക്കാർ തൊള്ളിയും പുളിയും കൂട്ടിയിട്ടൊക്കെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ പോത്ത് ആളെ ഇടിച്ചത് മജ്ജത്താക്കും. അപ്പോ വല്ല ഐഡിയ പരമായിട്ടാണ് ചെക്കന്മാര് പിടിക്കണത്. എന്താ വല്ല പോണ്ട് പോണ്ട് അതല്ല, ആ രണ്ട് പോത്തിനെ അങ്ങനെ വല്ല അടുപ്പിച്ചിട്ട് അതിനെ വട്ടം വെക്കുക. വട്ടം വെച്ചതിന്റെ ശേഷം ആ പോത്തിനെ പിടിക്കാൻ പറ്റുള്ളൂ. അതിന്റെ ഉള്ളിലുണ്ട് ട്ടാ പോത്ത്, പോത്ത് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അവിടുന്ന് രണ്ട് പോത്തിനും കൂടി ഇങ്ങോട്ട് കയറയച്ച് മാറ്റുകയാണ്, താഴത്തേക്ക് ഇറക്കുകയാണ്. അപ്പൊ കൂടുതൽ പോത്തുള്ളുമ്പോ അതിന്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ ഇവരെ പിടിക്കാനും ഒക്കെ പണിയാണ്. ഓടണൊക്കെ ഉണ്ട്, അതാ ഓടണ്, ഓനോ ഓടണ്. പോത്തൊന്ന് നോക്കുമ്പോഴത്തേനും ഓടുക. അതാ നിക്കണാണ് ആ ചോപ്പ് കാറ് കെട്ടിയ ഓനാണ്. അതാ അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞി. അപ്പോ എങ്ങനെയാലും പിടിച്ച് കെട്ടണ അതിനെ. ആ ഏ പിടിച്ചിക്കണ് തോന്നുന്നുണ്ട് ട്ടാ. പിടിച്ചൊരു ലക്ഷണം കാണാണ്ട്. ആ പിടിച്ചിക്കണ് പിടിച്ചിക്കണ് പിടിച്ചിക്കണ്. ഇനിയിപ്പൊ മൂപ്പരനെ ബെല്ലം ഇങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടുവരണം. അപ്പൊ താഴത്തേക്ക് കൊണ്ടുവരണ പാടെ കാണാ. ഇപ്പൊ കറക്റ്റായിട്ട് ആ പോത്ത് ഏതാന്നുള്ളതൊക്കെ ഞമ്മക്ക് അറിയാൻ പറ്റും. അവരിങ്ങോട്ട് അയച്ചു കൊണ്ടുവരണ്ടേ? ഇതാ കൊണ്ടുവരണ, ആ കൊ ആ കൊണ്ടുവരണ കേട്ടാ, ആ കൊണ്ടുവരണേ. ആ ആ ചോപ്പ് കയറ് കെട്ടിയ മൂപ്പനാണ്. ആളെ ഇടിക്കുകയും ചെയ്യും കൊത്തുകയും ചെയ്യും. എന്താ ആ കൊണ്ടുവരണ, ആ കൊണ്ടുവരണേ. അതാ ഉണ്ട് ഇറക്കുണ്ട്, ആ സ്റ്റെപ്പ് ഇറക്കിയിട്ട് ആവും. എന്നാലും പോത്തിന്റെ ഉസറ് മാറിയിട്ടില്ല. പോത്ത് ഇപ്പോഴൊരു ഉസറിലാ. അതാ വലിച്ച് വലിച്ചാ കൊണ്ടുവരണേ. ഈ പോത്താണ് കേട്ടാ കയറ് പൊട്ടിച്ച് ഓടിയിട്ട്. അപ്പോ അതിന്റെ തുണ പോത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. അതിന്റെ ഇടയിൽ കെട്ടിട്ട ആള് ക്ലിയർ ആവും. ആളൊന്ന് സ്ഥലം മാറി ഓടിയ കാരണാണ്. അപ്പൊ ലെസ്കോത വീടിയ.